പ്രഭാഷണം ചെയ്തു. രണ്ട്, നോമ്പ് മുറിയുന്ന കാര്യങ്ങളിൽ നിന്ന് വിട്ടുനിൽക്കുക എന്നതാണ്. നോമ്പ് മുറിയുന്ന കാര്യങ്ങൾ പ്രധാനമായും നാലായി ഫുഖഹാക്കൾ രേഖപ്പെടുത്തുന്ന ഒരുപാടുണ്ട്. ഒന്ന്, അൽ ജിമാഉ, സ്ത്രീ പുരുഷ സംസർഗം നടത്തുക എന്നതാണ്. അങ്ങനെ സംഭവിച്ചാൽ അത് വലിയ അപകടമാണ്. പുരുഷനെ സംബന്ധിച്ചിടത്തോളം കഫാറത്ത് കൊടുക്കണം, സ്ത്രീക്ക് അതില്ല. പുരുഷൻ കഫാറത്ത് കൊടുക്കുക എന്ന് പറഞ്ഞാൽ ഒരു അടിമയെ മോചിപ്പിക്കുക എന്നാണ്. അടിമ ഇന്നില്ലാത്തത് കൊണ്ട് തുടർച്ചയായും അറുപത് ദിവസം നോമ്പനുഷ്ഠിക്കണം. അപ്പൊ അമ്പത്തി ഒമ്പത് ദിവസം നോമ്പനുഷ്ഠിച്ചു, അറുപതാമത്തെ ദിവസം നോമ്പനുഷ്ഠിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ വീണ്ടും അറുപത് ദിവസം തുടർച്ചയായി നോമ്പനുഷ്ഠിച്ചു. വലിയ പെടാപാടിൽ പെട്ടുപോകും. അതല്ലെങ്കിൽ അതിന് സാധിക്കാതെ വന്നാൽ മൂന്നാമത്തെ ഓപ്ഷനാണ് അറുപത് മിസ്കീന്മാർക്ക് ഭക്ഷണം കൊടുക്കുക എന്ന ഓരോ മുദ്ദ് വീതം. അപ്പൊ ഒന്ന് അൽ ജിമാ, രണ്ട് അൽ ഇസ്തിംനാ, അവന്റെ പ്രവർത്തനങ്ങളെ കൊണ്ട് സ്ഖലനം പുറത്തു വരിക. അങ്ങനെ വന്നാലും നോമ്പ് മുറിയും. അപ്പൊ ഒരാൾ ഉറങ്ങുമ്പോൾ അയാൾക്ക് സ്വപ്നസ്ഖലനം ഉണ്ടായി, എന്നാൽ അയാൾക്ക് നോമ്പ് മുറിയൂല. അതല്ലെങ്കിൽ ചിന്തയിലൂടെ, നോട്ടത്തിലൂടെ, മറ്റെന്തെങ്കിലും കാഴ്ചയിലൂടെ അവന് വികാരമുണ്ടായി, അങ്ങനെ സ്ഖലനം ഉണ്ടായാലും നോമ്പ് മുറിയുകയില്ല. പക്ഷെ അത്തരം കാഴ്ചകളും മറ്റുമൊക്കെ നോമ്പിന്റെ ഫലം ഇല്ലാതെയാക്കി കളയും. അയാൾക്ക് മദീ വന്നു, എന്നാലും നോമ്പ് മുറിയുകയില്ല. മൂന്ന്, അൽ ഇസ്തിഖാഅത്തു, ഉണ്ടാക്കി ഛർദ്ദിക്കുക. അപ്പൊ സ്വയമായി ഛർദ്ദിച്ചു, അതുകൊണ്ട് കുഴപ്പമില്ല. പക്ഷെ ഉണ്ടാക്കി ഛർദ്ദിച്ചാൽ അത് നോമ്പ് മുറിയുന്നതാണ്. മറ്റൊന്ന് രിദ്ദത്താണ്, മുർത്തദ്ദാവുക. ആ ഒരു നിമിഷമാണെങ്കിലും നോമ്പ് മുറിയും. മറ്റൊന്ന് ഭ്രാന്താണ്, മറ്റൊന്ന് ഹൈദ്, നിഫാസ്, ഇതൊക്കെ ഒരു നിമിഷമുണ്ടായാൽ നോമ്പ് മുറിയും. ദുഖൂലു ഐനിൻ ജൗഫഹു, ഉൾഭാഗം എന്ന് പറയുന്നിടത്തേക്ക് ഒരു തടി പുറമേ നിന്ന് തുറക്കപ്പെട്ട ദ്വാരത്തിലൂടെ അകത്തേക്ക് പ്രവേശിച്ചാൽ നോമ്പ് മുറിയുന്നതാണ്. ഇതുമായി ബന്ധപ്പെട്ട് ഒരുപാട് കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. തുറക്കപ്പെട്ട അവയവം ജൗഫ് എന്നതിന് കർമ്മശാസ്ത്രം എണ്ണിയത് വായ, മൂക്ക്, ചെവി, മലദ്വാരം, ഗുദദ്വാരം, അതുപോലെ തലച്ചോറ്, വയറ്, മുലക്കണ്ണി, ഇങ്ങനെ തുടങ്ങിയ ഇത്യാദി കാര്യങ്ങളാണ് ഉൾഭാഗം എന്നതുകൊണ്ട് വിവക്ഷിക്കുന്നത്. വായയുടെ തൊണ്ടയുടെ ഹ ഉച്ചരിക്കുന്ന പരിധിയിൽ നിന്ന് താഴോട്ട് പോയാൽ നോമ്പ് മുറിയും. അപ്പൊ തടിയുള്ള വസ്തുക്കൾ, അത് പൊടിയാവാം, സിഗരറ്റൊക്കെ വലിക്കുമ്പോഴുള്ള നീര് നിറഞ്ഞ പുകയാവാം, അതുപോലെ മരുന്ന്, വെള്ളം, ഭക്ഷണം, ഇങ്ങനെയൊക്കെ തുടങ്ങിയ വല്ലതും ഉള്ളിലേക്ക് പ്രവേശിച്ചാൽ നോമ്പ് മുറിയും.
അപ്പൊ മൂക്കിലോ ചെവിയിലൊക്കെ മരുന്ന് ഒഴിച്ചാൽ, മരുന്ന് ഉറ്റിക്കേണ്ട ആളുകളുണ്ടെങ്കിൽ അത് ഉറ്റിക്കാൻ പാടില്ല. അത് ഒഴിച്ചു കഴിഞ്ഞാൽ നോമ്പ് മുറിയും. അതുപോലെ തന്നെ ചെവിക്കായമൊക്കെ പുറത്തെടുക്കാൻ വേണ്ടി ബഡ്സ് ചിലര് എപ്പോഴും അല്ലെങ്കിൽ മറ്റെന്തെങ്കിലുമൊക്കെ ആയിട്ട് അതൊരു സ്വാഭാവികമായി ചിലർക്ക് വന്നു പോകുന്നതാണ്, ശ്രദ്ധിക്കണം. ഉള്ളിലോട്ട് പോയാൽ നോമ്പ് മുറിയും. അതുപോലെ പുറത്തേക്ക് തുപ്പിക്കളയാൻ കഴിയുന്ന കഫമുണ്ട്, ആ കഫം അകത്തേക്ക് പോയാലും നോമ്പ് മുറിയും. ഇനി പറയുന്ന കാര്യങ്ങൾ കൊണ്ട് നോമ്പ് മുറിയുകയില്ല, അതും ശ്രദ്ധിക്കേണ്ടത്. ഒന്ന് ഉമിനീര്. നമ്മുടെ വായ്ക്കകത്തുള്ള ഉമിനീര്, ആ നാവ് പ്രൊഡ്യൂസ് ചെയ്യുന്നതാണ് ഉമിനീര്. ആ ഉമിനീര് ഉള്ളിലോട്ട് പോയി എന്നതുകൊണ്ട് നോമ്പ് മുറിയൂല. പക്ഷെ ശ്രദ്ധിക്കണം, ഊന് പൊട്ടിയോ മറ്റോ രക്തവുമായി കലർന്ന ഉമിനീര് അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും വസ്തുക്കൾ നമ്മൾ വായിലിട്ടു, അങ്ങനെ അങ്ങനെ ചവച്ചു, അതുമായി കലർന്ന ഉമിനീര്, ഇതൊക്കെ ഉള്ളിലോട്ട് പോയാൽ നോമ്പ് മുറിയും. ഇവിടെയും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഉമിനീര് പുറത്തേക്കെടുത്തതിന് ശേഷം ഉള്ളിലേക്ക് പ്രവേശിച്ചാൽ നോമ്പ് മുറിയും. അപ്പൊ നമ്മുടെ പുറം ഭാഗമാണ് ഈ ചുണ്ട് എന്ന് പറയുന്നത്. ചിലർക്ക് നോമ്പിന്റെ സമയത്ത് അല്ലെ നാവൊക്കെ അങ്ങനെ ചുണ്ട് നനക്കും. ആ ചുണ്ടിൽ നിന്നുള്ള ഉമിനീര് വീണ്ടും ഉള്ളിലേക്ക് ഇറങ്ങിപ്പോയാൽ നോമ്പ് മുറിയും. പക്ഷെ ഒരാൾ നാവ് അത് തന്നെ പുറത്തേക്ക് ഇങ്ങനെ വെച്ചു, അകത്തേക്ക് എടുത്തോ പ്രശ്നമില്ല. കാരണം നാവ് അതിൽ നിന്ന് പ്രൊഡ്യൂസ് ചെയ്യുന്ന സാധനമാണ് ഈ സലൈവ, ഉമിനീരെന്ന് പറയുന്നത്. അതുകൊണ്ട് നാവ് പുറത്തേക്കിട്ട് ഉള്ളിലേക്കിട്ടു എന്നതുകൊണ്ട് നോമ്പ് മുറിയില്ല. പക്ഷെ ചുണ്ടിലേക്കെത്തി അത് വീണ്ടും അകത്തേക്ക് പ്രവേശിച്ചാൽ നോമ്പ് മുറിയും. മറ്റൊന്ന്, വുളു എടുക്കുന്ന അവസരത്തിൽ നമ്മളൊക്കെ വായിൽ വെള്ളം കുപ്പിക്കും. അവിടെ എങ്ങനെ കുപ്പിളിച്ച് നമ്മൾ തുപ്പിയാലും പൂർണ്ണമായ വെള്ളം പുറത്തു പോകൂല, ഒരല്പം അവിടെ ഉണ്ടാവും. പക്ഷെ അത് നമ്മുടെ ഉമിനീരുമായി കലർന്ന ഉള്ളിലേക്ക് പോയാൽ പ്രശ്നമില്ല. എന്തുകൊണ്ട്? അത് തുടച്ചെടുക്കാൻ നമുക്ക് കഴിയൂല, അതൊക്കെ വലിയ പ്രയാസമല്ലേ, അത് ഫുള്ള് തുടച്ചെടുക്കണം എന്ന് പറഞ്ഞാൽ. അപ്പൊ അതൊക്കെ ഇസ്ലാം നമുക്ക് ഇളവ് തരുന്നതാണ്. അപ്പൊ വായിൽ വെള്ളം വെച്ച് ഇറക്കണം എന്നല്ല കേട്ടോ പറഞ്ഞത്, വായിൽ തുപ്പിക്കളയണം, പരമാവധി തുപ്പിക്കളയണം. ഈ ഉസ്താദ് അങ്ങനെ പറഞ്ഞുകൊണ്ട് ഏകദേശമൊക്കെ ഇപ്പൊ ചൂടല്ലേ, ഒന്ന് കുറച്ച് ഇറക്കാന്ന് ആരും വിചാരിക്കണ്ട. അത് സ്വാഭാവികമായി വരുന്നത്, സ്വാഭാവികമായി നാം തുപ്പിക്കളഞ്ഞതിന് ശേഷവും ഒരിറ്റവിടെ അവശേഷിക്കും, അതുറപ്പാണ്. അത് ഇറങ്ങിപ്പോയി എന്നതുകൊണ്ട് നോമ്പ് മുറിയുകയില്ല. മറ്റൊന്ന്, പൈൽസിന്റെ അസുഖമുള്ളവരൊക്കെ ഉണ്ടാവും. ഞാൻ പ്രധാനമായ മസലകൾ മാത്രമാണ് ഈ പറയുന്നത്. സംശയങ്ങളൊക്കെ ഉണ്ട് എങ്കിൽ ചോദിക്കാൻ അതിനാണ് നമ്മൾ അവിടെ ഇരിക്കുന്നത്. നിങ്ങൾ ചോദിക്കുമ്പോഴാണ് നമ്മൾ കൂടുതൽ കിതാബുകൾ നോക്കുകയും പഠിക്കുകയും ചെയ്യുക. അപ്പൊ പൈൽസിന്റെ അസുഖമുള്ളവരുണ്ട്. ആ പൈൽസിന്റെ അസുഖമുള്ളവർ അത് ഉള്ളിലോട്ട് വിരൽ കൊണ്ട് ഉള്ളിലോട്ടാക്കിയാലും നോമ്പ് മുറിയുകയില്ല. അത് അവർക്ക് കൊടുത്ത ഒരു റുഖ്സയാണ്, ഒരു എക്സെപ്ഷനാണ്. മറ്റൊന്ന്, കണ്ണിൽ സുർമയിട്ടു എന്നതുകൊണ്ട് നോമ്പ് മുറിയുകയില്ല, നമ്മളെ മദ്ഹബ് പ്രകാരം മുറിയില്ല. അതുപോലെ കണ്ണിൽ മരുന്നൊഴിച്ചു. ചിലർക്ക് ചോദിക്കുന്ന ഒരു സംശയം, കണ്ണിൽ മരുന്നൊഴിച്ചാൽ തൊണ്ടയിൽ ചിലപ്പോൾ അതിന്റെ ഒരു അനുഭവം ഉണ്ടാവും, ചിലർക്കൊക്കെ ഉണ്ടാവും. അത് പ്രശ്നമില്ല, കാരണം കണ്ണ് തുറക്കപ്പെട്ട ഉള്ളിലേക്ക് എത്താനുള്ള ഒരു അവയവം അല്ല. അതുകൊണ്ടാണ് കണ്ണിൽ മരുന്നൊഴിച്ചത് കൊണ്ട് തൊണ്ടയിലെത്തി അതിന്റെ അനുഭവം എന്നതുകൊണ്ട് നോമ്പ് മുറിയുകയില്ല.
മറ്റൊന്ന്, സുന്നത്തോ ഫർളോ ആയ കുളി ഒരാൾ കുളിക്കുക. ആ സന്ദർഭത്തിൽ കോരി കുളിക്കുന്ന അവസരത്തിൽ ഉള്ളിലോട്ട് വെള്ളമായാൽ നോമ്പ് മുറിയുകയില്ല. മുങ്ങിക്കുളിക്കൽ കറാഹത്താണ്. കാരണം മുങ്ങിക്കുളിച്ചാൽ ഉള്ളിലോട്ട് വെള്ളമാവാൻ സാധ്യത കൂടുതലാണ്. അങ്ങനെ ഫർദോ സുന്നത്തോ കുളിച്ചാൽ തന്നെ അയാൾ ഉള്ളിലോട്ട് വെള്ളമായാൽ അപ്പം നോമ്പ് മുറിയും. പക്ഷെ കോരി കുളിക്കുകയാണ്, ഷവറിൽ നിന്നൊക്കെ കുളിക്കുക, അപ്പോൾ ഉള്ളിലോട്ട് ചിലപ്പോൾ വെള്ളമാവാൻ സാധ്യതയുണ്ടല്ലോ, നോമ്പ് മുറിയും. ഇത് ഏതിനാണ് പറഞ്ഞത്? ഫർദോ സുന്നത്തോ ആയ കുളിക്കുക. നമ്മൾ വെറുതെ തണുപ്പിക്കാൻ വേണ്ടി കുളിക്കുക, അത് സുന്നത്തല്ല, ഫർദുമല്ല. ഏ പറ പറ ചോദ്യം വരുന്നുണ്ട്. അപ്പോ വെള്ളം നമ്മള് എന്താ മസല പറഞ്ഞ കോരി കുളിക്കുന്ന അവസരത്തിൽ അല്ലേ, സുന്നത്തോ ഫർദോ ആയ കുളിയാണെങ്കിൽ നോമ്പ് മുറിയുകയില്ല. അപ്പൊ നമ്മുടെ കുളിയെ സുന്നത്താക്കി മാറ്റണം. ആ ഒരു ഹിക്മത്ത് കൂടി നമ്മൾ പഠിച്ചു വെക്കണം. ഏത് കുളിയും സുന്നത്താക്കി മാറ്റാൻ കഴിയും. എങ്ങനെ? എന്ത് സന്ദർഭത്തിൽ നമ്മൾ കുളിക്കുമ്പോ എന്താ, ഇപ്പൊ പ്രത്യേകിച്ചും പ്രത്യേകമായും നമ്മൾ കുളിക്കുന്ന അവസരത്തിൽ ശരീരം ഒന്ന് മുഷിയുമല്ലോ അല്ലെ? അതുകൊണ്ടല്ലേ കുളി കുളിക്കുന്നത്, പ്രത്യേകിച്ച് ഈ ചൂട് കാലത്തൊക്കെ. അപ്പൊ ഞാൻ ശരീരം തണുപ്പിക്കുക എന്നല്ല, ശരീരത്തിലുള്ള ദുർഗന്ധങ്ങളൊക്കെ മാറ്റുക, അതിനു വേണ്ടി ഞാൻ കുളിക്കുന്നു എന്ന് നിയ്യത്ത് വെച്ചാൽ അത് സുന്നത്തായി. അങ്ങനെ കുളിക്കുന്ന അവസരത്തിൽ ഉള്ളിലോട്ട് പോയാൽ എന്ത് ചെയ്യൂല, നോമ്പ് മുറിയുകയില്ല. അതല്ലാതെ ഞാൻ ശരീരം തണുപ്പിക്കുക എന്ന വിധത്തിലാണ് എങ്കിൽ നോമ്പ് മുറിയും. ഇത് വളരെയധികം ശ്രദ്ധിക്കേണ്ടതാണ്. അതിൽ നിന്ന് രക്ഷപ്പെടാനുള്ള ഹിക്മത്താണ് പറഞ്ഞത്. മറ്റൊന്ന്, ഭക്ഷണമൊക്കെ പാകം ചെയ്യുന്ന അവസരത്തിൽ കയറുന്ന പുകകളുണ്ടാവും, അതുകൊണ്ട് നോമ്പ് മുറിയുകയില്ല. അതുപോലെ ഗ്യാസ്, അത് ഉള്ളിലോട്ട് കയറി എന്നതുകൊണ്ട് നോമ്പ് മുറിയുകയില്ല. ഇദ്ദേഹം ചോദിച്ചത് ഇൻസുലിൻ എടുക്കാൻ പറ്റുമോ എന്നതാണ്. ഇഞ്ചക്ഷൻ, ഇഞ്ചക്ഷനെ കുറിച്ച് നമ്മുടെ മസിലിലേക്കാണ് എടുക്കുന്നത് എങ്കിൽ ഇഞ്ചക്ഷൻ കൊണ്ട് നോമ്പ് മുറിയില്ല എന്നാണ് എല്ലാ ഫുഖഹാക്കളും പറഞ്ഞത്. പക്ഷെ ഞരമ്പിലേക്ക് എടുക്കുന്ന ഇഞ്ചക്ഷൻ, അതിൽ രണ്ട് അഭിപ്രായമുണ്ട്. ആ അഭിപ്രായം മാനിച്ച് ചില ആളുകൾ പറഞ്ഞു നോമ്പ് മുറിയും എന്ന്. ആധുനികമായ വിഷയങ്ങളാണ്. അപ്പോൾ ഫുഖഹാക്കൾക്ക് അതിൽ ചർച്ചയുണ്ടാവും. അപ്പോൾ ചിലർ പറഞ്ഞു മുറിയും, ചിലർ പറഞ്ഞു, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ തുറക്കപ്പെട്ട അവയവം എന്ന് പറഞ്ഞാൽ ഇന്നാൽ ഇന്നതാണ് എന്ന് പറഞ്ഞു. അതിൽ പെടാത്തത് കൊണ്ട് തുറക്കപ്പെട്ട അവയവമല്ല നമ്മുടെ ഞരമ്പ്, ആണോ? അല്ല, അതിലേക്ക് ഇഞ്ചക്ട് ചെയ്ത് കയറ്റുകയാണ്. അപ്പൊ അതിനു വേണ്ടി ഇഞ്ചക്ഷൻ നടത്തിയാൽ, മരുന്ന് എടുത്താൽ, അതുപോലെ തന്നെ രക്തം ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി എടുത്താൽ, അങ്ങനെ ഒന്നും ഗ്ലൂക്കോസ് കയറ്റിയാൽ ഒന്നും നോമ്പ് മുറിയില്ല എന്നാണ് ഒരുപാട് പണ്ഡിതന്മാർ പറഞ്ഞത്. ചില പണ്ഡിതന്മാർ പറഞ്ഞു മുറിയും എന്ന് പറഞ്ഞു. അപ്പൊ ഇവിടെ ശ്രദ്ധിക്കേണ്ടത്, അതുപോലെ തന്നെ നമ്മൾ ഈ ആവി പിടിക്കും. ആവി പിടിക്കുമ്പോ അതിന്റെ ഇപ്പൊ ഗ്യാസ് ഗ്യാസും നീരാവിയും കലർന്ന ജലം ഉള്ളിലെ ഉള്ളിലോട്ട് പോകുന്നു എന്ന് ചിലവർ പറയുന്നു. ചിലർ അങ്ങനെയല്ല, ഒരു ആവിയായിട്ടാണ് പോകുന്നത്. അതൊക്കെ ഫിഖ്ഹിലുള്ള തർക്കങ്ങളാണ്. ഇത്തരം വിഷയങ്ങളിൽ മുറിയും മുറിയില്ല രണ്ടഭിപ്രായമുണ്ട്. അപ്പൊ നമ്മൾ എന്തെടുക്കാം? അത്യാവശ്യമാണെങ്കിൽ മാത്രം അതെടുക്കാം. അവിടെ എന്ന് പറയും. സൂക്ഷ്മതയുടെ മസ്അല എടുക്കുക എന്നാ പറയാം. സൂക്ഷ്മതയുടെ മസ്അല എന്ന് പറഞ്ഞാൽ അത് മുറിയും എന്നൊരു വിഭാഗം പറഞ്ഞിട്ടുണ്ടല്ലോ, അവരെ കൂടി പരിഗണിക്കുക. അപ്പൊ അത്തരം കാര്യങ്ങൾ രാത്രി എടുക്കുക. ഇനി പകൽ അദ്ദേഹത്തിന് എടുക്കണം എന്ന് നിർബന്ധമാണ്. ഡോക്ടർ പറഞ്ഞു ഗ്ലൂക്കോസ് എടുക്കണം, ഇപ്പൊ നിങ്ങൾ എടുത്തില്ലെങ്കിൽ പ്രശ്നമാണ്, അല്ലെങ്കിൽ ഒരു ഉച്ച സമയത്ത് ഇഞ്ചക്ഷൻ എടുക്കൽ നിർബന്ധം, എന്നാ പിന്നെ എടുത്തു. ആ സമയത്ത് മുറിയില്ല എന്ന് പറഞ്ഞ പണ്ഡിതന്മാരുണ്ടല്ലോ, ഞാൻ ആ അഭിപ്രായ പ്രകാരം എടുക്കുന്നു എന്ന് പറഞ്ഞാൽ നോമ്പ് ഖളാ വീട്ടേണ്ടതില്ല. അപ്പൊ ആ മസാലകളിൽ രണ്ട് വിഭാഗത്തെയും സ്വീകരിക്കാവുന്നതാണ്. ഇസ്ലാം വളരെ സിമ്പിളാണ് എന്നർത്ഥം. മറ്റൊന്ന്, മറന്ന് ഒരാൾ കഴിച്ചു, അതല്ലെങ്കിൽ അറിവില്ലായ്മ കൊണ്ട് ഭക്ഷണം കഴിച്ചു, അറിയില്ല, അല്ലെങ്കിൽ ഒരാൾ നിർബന്ധിച്ചു. ചിലര് ചിലപ്പോൾ ഉറക്കമൊക്കെ എഴുന്നേറ്റാൽ ഒരു ബോധം ഉണ്ടാവില്ല, ആ ബോധമില്ലായ്മയിൽ നിന്ന് ചെന്ന് വെള്ളം കുടിച്ചു, പിന്നെയാണ് ഓർത്തത് റബ്ബെ നോമ്പായിരുന്നല്ലോ. ഇത്തരം കാര്യങ്ങളെ കൊണ്ടൊന്നും നോമ്പ് മുറിയുകയില്ല. മറ്റൊന്ന്, ഈച്ച പ്രാണി പോലെയുള്ളത് നമ്മുടെ അകത്തോട്ട് പ്രവേശിച്ചു, അകത്തോട്ട് പ്രവേശിച്ചു. നമ്മളിങ്ങനെ വായി തുറന്നിങ്ങനെ ഉറങ്ങുകയായിരുന്നു. ഒരു ഗുഹ കണ്ടപ്പോൾ അതിലൂടെ കയറി ഇറങ്ങാൻ വിചാരിച്ചു ഈച്ച സാഹിബ്. അങ്ങനെ പോയാൽ നോമ്പ് മുറിയുകയില്ല. പക്ഷെ അത് നമുക്ക് അസ്വസ്ഥപ്പെടുത്തി. അങ്ങനെ പിന്നെ നമ്മൾ അത് ഛർദ്ദിക്കാൻ വേണ്ടിയുള്ള ശ്രമം നടത്തി, അങ്ങനെ ഉണ്ടാക്കി ഉണ്ടാക്കി അങ്ങനെ ഛർദ്ദിച്ചു പോയാൽ നോമ്പ് മുറിയും, പിന്നെ ആ നോമ്പ് ഖളാ വീട്ടേണ്ടി വരും. അപ്പൊ ഇത്യാദി കാര്യങ്ങളാണ് പ്രധാനപ്പെട്ടത് നോമ്പ് മുറിയുന്ന കാര്യങ്ങൾ. ഇനിയുള്ള വിഷയങ്ങളൊക്കെ ചോദിക്കണം, പഠിക്കണം. ഞാൻ പറഞ്ഞു വർഷത്തിൽ ഒരിക്കൽ വരുന്ന വിഷയമാണ്. അപ്പൊ അതുകൊണ്ട് സംശയങ്ങൾ ഒരുപാടുണ്ടാവും. അത് ചോദിക്കുമ്പോഴാണ് നമുക്ക് പഠിക്കാൻ അതിന് അവസരം ഉണ്ടാവുക. അള്ളാഹു എല്ലാ ന്യൂനതകളും പരിഹരിച്ച് കൃത്യമായി പഠിച്ച് റമദാനിലേക്ക് പ്രവേശിക്കാൻ നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ. നമ്മുടെ ഇബാദത്തുകൾ കുറ്റമറ്റതായി അള്ളാഹു നിർവഹിക്കാൻ അവസരം നൽകുമാറാവട്ടെ. പടച്ച തമ്പുരാനെ, വിശുദ്ധ റമദാൻ ഇന്ന് രാത്രിയോടെ ഞങ്ങൾ പ്രവേശിക്കുകയാണ്. റമദാനെ സന്തോഷത്തോടെ സ്വീകരിച്ച് നല്ല നിലയിലുള്ള ഇബാദത്തുകൾ ചെയ്ത് യാത്രയക്കാൻ തൗഫീഖ് നൽകണേ അല്ലാഹ്. അള്ളാഹുവെ, ഞങ്ങൾ രണ്ടു മാസമായി പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്നു. ആ പ്രാർത്ഥനയുടെ ഫലമായി റമദാനിൽ ഒരു തടസ്സവും കൂടാതെ എല്ലാ ഇബാദത്തുകളും കൃത്യമായി നിർവഹിക്കാൻ ഞങ്ങൾക്ക് തൗഫീഖ് നൽകണേ അല്ലാഹ്. ഞങ്ങൾക്ക് തൗഫീഖ് നൽകണേ അല്ലാഹ്. ആയുരാരോഗ്യം നൽകണേ അല്ലാഹ്. ആഫിയത്ത് നൽകണേ അല്ലാഹ്. ദീർഘായുസ് നൽകണേ അല്ലാഹ്. റമദാൻ കൊണ്ട് ഞങ്ങളെ രക്ഷപ്പെടുത്തണേ അല്ലാഹ്. ദുനിയവിയും ഉഖ്റവിയുമായ വിജയം ഞങ്ങൾക്ക് നൽകണേ അല്ലാഹ്. ഞങ്ങൾ പറഞ്ഞു കേട്ടതിന്റെ മിഥില സവാബ് ഞങ്ങളിൽ നിന്ന് മൺമറഞ്ഞ മാതാപിതാക്കൾ, ഉസ്താദുമാര്, ബന്ധുമിത്രാദികളുടെ ഖബറിലേക്ക് എത്തിക്കണേ റഹ്മാനെ. അല്ലാഹുവേ, അവരെ ഖബർ വിശാലമാക്കണേ അല്ലാഹ്. മഗ്ഫിറത്ത് നൽകണേ അല്ലാഹ്. മർഹമത്ത് നൽകണേ അല്ലാഹ്. അവർക്കും ഞങ്ങൾക്കും സ്വർഗം നൽകണേ അല്ലാഹ്. അവരിൽ ജീവിച്ചിരിക്കുന്നവർക്കും ഞങ്ങൾക്കും ദീർഘായുസ് പ്രദാനം ചെയ്യണേ റഹ്മാനെ. അല്ലാഹുവേ, ഞങ്ങൾക്കൊക്കെ മരണം ഖൈറാവുന്ന സന്ദർഭത്തിൽ കാമിലായ ഈമാനോടെ ലാ ഇലാഹ അല്ലാഹ് എന്ന് ചൊല്ലി ഉച്ചരിച്ച് മരിക്കാനുള്ള തൗഫീഖ് നൽകണേ അല്ലാഹ്. പടച്ചോനെ, ഇന്നത്തെ ദിവസം ഞങ്ങളുടെ ഖദർ ഖളായിൽ വല്ല വിപത്തും വിധിച്ചുവെങ്കിൽ എല്ലാം ദുആ സ്വീകരിച്ച് തട്ടിക്കളയണേ അല്ലാഹ്. ഇന്ന് നല്ല ഖൈറായ ദിവസമാക്കണേ അല്ലാഹ്. ഒരുപാട് ഖൈറാത്തുകൾ വർദ്ധിപ്പിക്കാൻ, തിന്മയിൽ നിന്ന് വിട്ടുനിൽക്കാൻ ഞങ്ങൾക്ക് തൗഫീഖ് നൽകണേ അല്ലാഹ്. രോഗികളുണ്ട് ശിഫ നൽകണേ അല്ലാഹ്. കടബാധ്യതയുള്ളവരുണ്ട് വിട്ടാൻ ഹലാലായ മാർഗം തുറന്നു കൊടുക്കണേ അല്ലാഹ്. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. آمين برحمتك يا أرحم الراحمين. بفضلك. صلى الله على محمد صلى الله عليه وسلم. محمد صلى الله عليه وسلم. اللهم صل على محمد يا ربي صل عليه وسلم. السلام عليكم ورحمة.